Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അങ്ങനെ കാർത്തിയും രാജമല്ലികയും കോൺസ്റ്റബിൾമാരുമായിട്ട് നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ്. അല്ല, സച്ചി ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാകും എന്ന് അർച്ചനയ്ക്ക് സംശയം തോന്നാൻ കാരണം എന്താണെന്ന് കാർത്തി ചോദിക്കുന്നു. അത് പിന്നെ സാർ, സച്ചിയേട്ടൻ എപ്പോൾ താമസിച്ചാലും എന്നെ വിളിച്ചു പറയാറുള്ളതാ. പക്ഷേ ഇന്ന് വിളിച്ചു പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ ഉടൻ എത്തുമെന്നും സന്ദീപിനെയും കൂട്ടിക്കൊണ്ട് വരാമെന്നുമാ എന്നോട് പറഞ്ഞത്. അർച്ചനയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് രാജമല്ലിക ചോദിക്കുന്നു. ഇല്ലെന്ന് അർച്ചന പറയുമ്പോൾ ഉടൻ തന്നെ കോൺസ്റ്റബിളിനോട് സച്ചിദാനന്ദന്റെ ടവർ ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്ത് പറയാനായി കാർത്തി പറയുന്നു. തുടർന്ന് അവന്തിക വന്ന് പറയുകയാണ്, സാർ നാളെ ഇവളുടെ വിവാഹമാണ്, ഇവിടെ പോലീസുകാർ വന്നു പോകുന്നു എന്നൊക്കെ അറിഞ്ഞ് ധനുഷിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും നാണക്കേട് തോന്നി വിവാഹത്തിൽ നിന്നും പിന്മാറിയാൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് വലിയ ഇഷ്യൂ ആക്കരുത്. ഇത് കേൾക്കുന്ന രാജമല്ലിക ദേഷ്യത്തോടെ പറയുകയാണ്, വിവാഹം മുടക്കലല്ല കേരള പോലീസിന്റെ ജോലി. തുടർന്ന് കോൺസ്റ്റബിൾ വന്ന് പറയുകയാണ്, സർ സച്ചിദാനന്ദന്റെ ടവർ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ബീച്ചിന്റെ അടുത്താണ് കിട്ടിയിരിക്കുന്നത്. ഹോസ്പിറ്റലിന് നാല് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാ. തുടർന്ന് അവന്തികയും ധനുഷും ഞെട്ടലോടെ നിൽക്കുമ്പോൾ കാർത്തി പറയുകയാണ്, ഹോസ്പിറ്റലിലേക്ക് അനിയനെ വിളിക്കാൻ പോയ സച്ചിദാനന്ദൻ എന്തിനാകും ബീച്ചിന്റെ അവിടെ എത്തിയപ്പോൾ തന്റെ നിലപാട് മാറ്റി അവിടെ തന്നെ നിന്നത്? സർ, ഹൈവേ റോഡിനടുത്തുള്ള ബ്രിഡ്ജ് വരെ സച്ചിദാനന്ദന്റെ കാറ് സി സി ടി വിയിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പിന്നീട് ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി കാറ് സഞ്ചരിച്ചെന്നാണ്. ലെഫ്റ്റ് ടേൺ ചെയ്യാൻ നിന്ന കാറ് റൈറ്റിലോട്ടാണ് ടേൺ ചെയ്ത് പോയിരിക്കുന്നത്. സച്ചിദാനന്ദനല്ലാതെ കാറിൽ മറ്റാരോ കൂടിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. തുടർന്ന് നന്ദൻ പറയുകയാണ്, സർ ഞാൻ പറഞ്ഞതല്ലേ, അവനവന്റെ കൂട്ടുകാരുടെ ഒപ്പം എവിടേക്കെങ്കിലും പോയതായിരിക്കും. അങ്ങനെ ഫ്രണ്ട്സിനോടൊപ്പം പോയതാണെങ്കിൽ മിനിമം അർച്ചനയോടെങ്കിലും പറയില്ലേ നന്ദൻ? ഇതിൽ നിന്നുമൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, സച്ചിദാനന്ദനെ ആരോ ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. അനിയത്തിയുടെ വിവാഹമാണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചാൽ എത്ര രൂപ ചോദിച്ചാലും കൊടുക്കുന്ന വിശ്വാസമുള്ള ഏതോ ഒരു ഗ്യാങ് ആണ് ഇപ്പോൾ സച്ചിദാനന്ദനെ കടത്തിയിരിക്കുന്നത്. മകനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് സേതുമാധവൻ പറയുമ്പോൾ സാർ വിഷമിക്കാതെ നാളെ ഈ നേരത്തിനുള്ളിൽ സേതുമാധവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുമെന്ന് പറഞ്ഞ് അവരവിടെ നിന്നിറങ്ങുകയാണ്. ഇറങ്ങുന്ന പോക്കില് അവന്തികയൊന്ന് സൂക്ഷിച്ചു നോക്കാൻ രാജമല്ലിക മറക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി വീണ്ടും ബഹളമുണ്ടാക്കുമ്പോൾ മിന്നൽ ബിജുവും സംഘവും വന്ന് സച്ചിയുടെ വായിൽ ടേപ്പ് ഒട്ടിക്കുകയാണ്. നീ ഇനിയും കൂടുതൽ ബഹളമുണ്ടാക്കാൻ നിന്നാലുണ്ടല്ലോ നിന്നെ ജീവനോടെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചുവിടില്ലെന്ന് മിന്നൽ ബിജു താക്കീതോടെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ സന്ധ്യയാണ്. സന്ധ്യയുടെ മുറിയിലേക്ക് രണ്ടുപേര് വരികയും കത്തി കാണിച്ച് സന്ധ്യയെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെയാണ്. ആകെ തകർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അർച്ചനയെയാണ് കാണിക്കുന്നത്. അനൂപേട്ടൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് മീരടത്തിക്ക് വരാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ആതിരയുടെ അടുത്ത് സന്ദീപും വേണം. കൃത്യസമയത്ത് തന്നെ സന്ധ്യ ഡോക്ടറും ബാംഗ്ലൂരിലേക്ക് പോയി. ഞാനാകെ തനിച്ചായതുപോലെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ സന്ധ്യയെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോകുന്നതാണ്.
അർച്ചനയെ വിളിച്ച് വിവരങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവര് സന്ധ്യയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടി വാങ്ങുകയും സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അർച്ചനയുടെ അടുത്തേക്ക് വന്ന് സമാധാനിപ്പിക്കുന്ന അനഘയാണ്. അതേസമയം ധനുഷും അവന്തികയും കൂടി മുറിയിലേക്ക് വരികയാണ്. അർച്ചനെ, സച്ചി എൻ്റെ മോനെ പോലെയായിരുന്നു. നമ്മൾ തമ്മിൽ എത്ര ശത്രുതയാണെങ്കിലും അവന് ഇങ്ങനെ വന്നതോർത്ത് എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് അവന്തിക പറയുന്നു. അതേസമയം ധനുഷ് പറയുകയാണ്, ഞാൻ നന്ദൻ സാറിനോട് പറഞ്ഞതാ വിവാഹം നീട്ടിവെക്കാമെന്ന്. പക്ഷേ സാറ് സമ്മതിക്കാത്തത് കൊണ്ട് നാളെ തന്നെ വിവാഹം നടക്കും. ഇതൊക്കെ കേൾക്കുന്ന അനഘ ദേഷ്യത്തോടെ അവരെ രണ്ടിനെയും നോക്കുമ്പോൾ രാജമല്ലിക അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സച്ചിയുടെ കാറ് കിട്ടിയിട്ടുണ്ടെന്നും അതിൻ്റെ ഉള്ളിൽ ഫോൺ ഉണ്ടായിരുന്നെന്നും എന്നാൽ സച്ചി ഇല്ലെന്നുമൊക്കെ രാജമല്ലിക പറയുമ്പോൾ ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് അർച്ചന. തുടർന്ന് അനഘയും അർച്ചനയുടെ പിന്നാലെ പോകുമ്പോൾ അവന്തിക പറയുകയാണ്, ബീച്ചിൻ്റെ അടുത്തുള്ള പോക്കറ്റ് റോഡിൽ നിന്നും സച്ചിയുടെ കാറ് കിട്ടിയെന്നാ രാജമല്ലിക ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. നമുക്ക് അവിടം വരെ പോകണ്ടേന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ശോകം സീനിട്ട് ഞാൻ മടുത്തെന്നും അതുകൊണ്ട് നീ പോയിട്ട് വന്നാൽ മതി, ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞോളാമെന്നും അവന്തിക പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.